TravelGunia പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവരും ക്ഷണിക്കുകയാണ്. ഇന്ന് നമ്മളൊരു കിടിലൻ കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. ഇത് മേഘ, ഡോക്ടർ മേഘയാണ്, കോഴിക്കോട്ടുകാരിയാണ്. ആൾ വർക്ക് ചെയ്യുന്നത് മംഗലാപുരത്താണ്. മംഗലാപുരത്ത് നിന്ന് നമ്മളെ കൂടെ ഒരു യാത്ര ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഫേവറേറ്റ് കാഴ്ചയായിട്ടുള്ള ഒരു പ്രത്യേക കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ദേ നോക്കിയേ, ഒരു കിടിലൻ ഗുഹ, വലിയൊരു ഗുഹയാണ്. ഈ ഗുഹയാണ് മേഘ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ഗുഹ മുന്നേ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുവരായിട്ടും കണ്ടിട്ടില്ല.
ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് ഒരു ഗുഹയുടെ ഉള്ളിൽ പോകുന്നത്.
ഫസ്റ്റ് ടൈം.
അപ്പൊ TravelGunia നമ്മളൊരു ഗസ്റ്റിന്റെ കൂടെ ഒരു ഗുഹ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ട്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്. എങ്ങനെയാണ് ഈ ഗുഹേൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത് പഠിക്കാൻ കേട്ടോ. പെട്ടെന്ന് ഓടി കയറാൻ കയറി ചെല്ലാൻ പറ്റില്ല, ചില കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ച് വേണം ഗുഹേൻ്റെ ഉള്ളിൽ കയറാൻ, ശ്രദ്ധിച്ച് വേണം. നല്ലൊരു അഡ്വഞ്ചറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡോക്ടറാകുമ്പോൾ അറിയാലോ, ഇപ്പൊ ഗുഹേൻ്റെ ഉള്ളിൽ നോർമലായിട്ടുള്ള ഒരു ശ്വാസമൊന്നും കിട്ടില്ല, ഇരുട്ടാണ്. നമ്മളതിൽ വെളിച്ചമൊക്കെ ഉണ്ട്. സെബിനെ ലൈറ്റ് ഇല്ലേ കയ്യില്?
ആ ആ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട്.
അപ്പൊ ആ ലൈറ്റൊക്കെ ഓൺ ആക്കിട്ടോ നാല് ഭാഗവും ശ്രദ്ധിക്കണം. മുകളിൽ നിന്നും താഴത്തുനിന്നും ഒക്കെ ചില ചില അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പാമ്പ്, അങ്ങനെ ആ അതിൻ്റെ ഉള്ളിൽ ആ തവളയൊക്കെ കറി കരയണ ഒച്ചയൊക്കെ.
അയ്യോ,
ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോകണം. റെഡി അല്ലേ?
ആ സെറ്റാണ്,
സെറ്റല്ലേ? എന്താണ് ഒരു ചെറിയ പേടി പോലെ ചെറുതായിട്ടുണ്ടല്ലേ?
ചെറുതായിട്ടുണ്ട്.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, കേറാം.
വെളിച്ചം
അല്ല, ഇവൻ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കണം. നാല് ഭാഗത്തുനിന്നും ഉള്ള ആക്രമണം നമുക്ക് നേരിടേണ്ടി വരും ചില സമയത്ത്. താഴത്തുനിന്ന് മാത്രമല്ല.
കൈ അവിടെ ഇവിടെയും പോയി പിടിക്കരുത്.
പിടിക്കരുത് കേട്ടാ.
അപ്പോൾ ഇതിന്റെ ഗ്യാപ്പിലൊക്കെ എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തേ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കാല് എടുക്കുന്ന സമയത്ത് കല്ലൊക്കെ ഇളകി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. ടെൻഷൻ ആവണ്ട. ബ്രീത്തിങ് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടായിരിക്കും, കാരണം ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ. ആ, അതെന്താ പറന്നു വന്ന?
ആ, അതൊക്കെ ഉണ്ടാവും.
അത് വവ്വാല്, നരിച്ചീറ്, അതാണ് ഗുഹയിൽ പൊതുവായിട്ടുണ്ടാവും. ഒരു സ്മെല്ല് കിട്ടുന്നുണ്ടോ? ഇങ്ങനെ ഒരു സ്മെല്ല് ഇതുവരെ കിട്ടിയിട്ടുണ്ടാവില്ല. ഇതാണ് നരിച്ചീറിന്റെ ഒരു സ്മെല്ലാണിത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഓക്കെ, വലിയൊരു ഗുഹയാട്ടോ അത്. അത്യാവശ്യം നമുക്ക് കയറി പോവാം. ചെരുപ്പൊക്കെ ഓക്കെ അല്ലേ? ആ ആ വെളിച്ചം വന്നോട്ടെ.
ഉം, വെളിച്ചുണ്ട്, വെളിച്ചുണ്ട്.
നോക്കിയേ, ഗുഹേന്റെ ഒരു മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ്. ഇത് മറ്റേ ചെങ്കലിന്റെ ഗുഹയാട്ടോ. അങ്ങനെയുണ്ട്, പലതരത്തിലുള്ള ഗുഹയുണ്ട്. ഇത് ചെങ്കൽ ഗുഹയാണ്. നമ്മളിത് ഗുഹേൻ്റെ ഉള്ളിലേക്ക് എക്സ്പ്ലോർ ചെയ്യാണ്. ചെറിയ ചെറിയ വഴികളാണ് കാണുന്നത്. ആദ്യം ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്യണം. നമ്മൾ കാല് വെക്കാൻ പോകുന്ന സ്ഥലം അവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പേടിയുണ്ടോ ചെറുതായിട്ട്?
മുകളിലേക്ക് നോക്കിയേ,
മുഖമൊക്കെ മാറിയല്ലോ.
ഉണ്ട്.
മുകളിലേക്ക് നോക്കിയേ, മുകളിൽ കണ്ട നിറച്ച് വവ്വാലുകൾ പാറി കിടക്കുന്നുണ്ടോ?
അയ്യോ, ഓ ഓ അതാ പാറുന്നു.
വലിയൊരു ഗുഹയാട്ടോ നമ്മളത്. സ്റ്റെപ്പ് വെച്ചിട്ട് അങ്ങോട്ട് കയറാൻ പറ്റും ഇതിന് മുകളിലേക്ക്. ആ യെസ്, ഇവിടെ തൽക്കാലം ഒന്നും പേടിക്കാനില്ല. നോക്ക്, വലിയൊരു ഗുഹയാണ്. നമ്മളെ തലേനേക്കാളും മുകളിൽ ഹൈറ്റ് ഉണ്ട്. താഴേക്ക് നോക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, സേഫാണ് മൊത്തത്തിൽ.
ഇപ്പൊ വന്ന സ്ഥലം കാണാണ്ടോ നോക്ക് നിനക്ക്. നീ എവിടെ നിന്ന് വന്നേ?
പോയി വന്ന സ്ഥലം പോയി. നമ്മൾ ഗുഹേൻ്റെ ഉള്ളിലായി. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളതിൻ്റെ ഉള്ളിൽ കയറി വന്ന വഴി പോലും കാണാതായി. ഇതാ ഈ കല്ലൊക്കെ എങ്ങനെയാ ഇവിടെ വന്ന് നിൽക്കണ അറിയോ? ഇതിൻ്റെ മുകളിൽ നിന്ന് വീണതാണ്.
ഓ,
ഇത് നാച്ചുറൽ ആയിട്ടുള്ള ഗുഹയാണ്. ഇതിൻ്റെ ഇടയിൽ വീഴരുത്. ഇങ്ങനെ ഒരു കല്ലുമെന്ന് മറ്റൊരു കല്ലുമ്മിലേക്ക് കയറി പോരൂ.
ചാടിക്കോ ചാടിക്കോ.
ചാടിക്കോ ചാടിക്കോ. ആ ആ ഇങ്ങനെയാണ് ഗുഹ എക്സ്പ്ലോർ ചെയ്യുക. ഇത് വളരെ സേഫ് ആയിട്ടുള്ളൊരു ഗുഹ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ മേഘനെ ധൈര്യമായിട്ട് കൊണ്ടുവന്നത് കേട്ടോ.
അങ്ങോട്ട്
ഇതിലൂടെ നമുക്ക് അങ്ങനെ തല തട്ടുന്ന പ്രശ്നമില്ല, അല്ലെങ്കിൽ നടക്കാനൊരു ബുദ്ധിമുട്ടില്ല.
ഈ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം ഇൻസ്പയർ ആയിട്ടാണെന്നാണ് പറയണത്.
അത് നാട്ടുകാരുടെ ഒക്കെ ഒരു ആഗ്രഹമാണല്ലോ ഇപ്പോൾ ഒരു ഗുഹ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. സേഫ് ആയിട്ട് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. സിനിമ ഉണ്ടോ?
കണ്ടു കണ്ടു.
അതേമാതിരി താഴേക്ക് വീഴരുത് കേട്ടോ. ഞങ്ങൾ തന്നെ എടുത്ത് പോകുന്നില്ല. ആ
ഞങ്ങളവിടെ ടച്ച് പോരുള്ളൂ.
കൊള്ളാം, നല്ല ആൾക്കാരാ.
ഇതിവിടെ വന്നു കഴിഞ്ഞാല് രണ്ടായിട്ടിത് പിരിയും.
ആ, നമ്മളങ്ങോട്ടാ പോവാ?
ഇവിടെ നമ്മളെങ്ങോട്ട് രണ്ട് സ്ഥലത്തും പോകണം.
ആ കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ അടുത്തേക്ക് പോയിക്കോ.
ഇതുണ്ട്, ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള സാധനമാണ്. വവ്വാലാണ്, വവ്വാല് കടിക്കൂല, വവ്വാല് പാവാണ്. നിങ്ങൾക്ക് ബ്രീത്തിങ്ങിന് ബുദ്ധിമുട്ടോ എന്തെങ്കിലും വരികയാണെങ്കിൽ പറയണം കേട്ടോ.
പറയണട്ടാ.
ഞാൻ പിന്നെ ഡോക്ടറാണെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ കൊണ്ടുവന്നത്. ഈ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ
അവസാനം ഡോക്ടർ പേഷ്യന്റ് ആവരുതല്ലോ.
നമ്മളെ നോക്കിക്കോളല്ലോ എന്ന് വിചാരിച്ചാണ് വന്നത്. അങ്ങോട്ട് നടക്കാം, അതാണ് എളുപ്പമുള്ള വഴി.
ആ
ഇതിലേ നടന്നാലും ചിലപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ എത്തും. രണ്ട് വഴി കൂടെ പോയി കഴിഞ്ഞാലും ഒരു സ്ഥലത്ത് തന്നെ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പം കാണുന്നില്ല. വാ, വഴുക്കലുണ്ടാവും കേട്ടോ.
ആ വീഴുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
ഇതിലേ പോരും, ഇതിലേ പോര്. ആ ഇവിടെ നിറച്ച് വവ്വാലാ. ആയി
അമ്മേ, ഞാനില്ല.
അങ്ങനെ പറയരുത്.
അല്ല, അങ്ങനെ പറഞ്ഞ നല്ല രസമാണ് അതിന് കാണാൻ.
അല്ല അത്
അതാ നമ്മള് വന്ന വഴി അവിടെ ഇവിടുന്ന് കാണും. നോക്കി നോക്കി, ഇതിലേ നോക്കുമ്പോ ആ വന്ന വഴി കുറച്ച് കാണാം.
ആ,
കണ്ടാ നമ്മള
അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഇങ്ങോട്ട് വന്ന്. അപ്പൊ നമ്മൾ എത്ര ഉള്ളിലെത്തി നോക്ക്. ആ വന്ന വഴി ഒരു ചെറിയ പൊട്ട് പോലെ ആയില്ലേ? എന്താ ഇനിയും ഉള്ളിലേക്ക് പോവാം.
നോക്കി പോവാ, നടന്നോ നടന്നോ, കുഴപ്പമില്ല. അവിടെ നല്ല സേഫ് ആയിട്ടുള്ള സേഫാണ് സേഫാണ്, ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇവിടെ.
ആ ഒരു പ്രശ്നമില്ല. ദേ തല തട്ടരുത് കേട്ടാ. ഞാൻ പോ
ഹൈറ്റ് ഇല്ലാത്തോണ്ട് പിന്നെ ആ ഒരു പ്രശ്നം എനിക്ക് വരുന്നില്ല.
ആ എന്നെ നോക്കിയെടുത്ത അതിനാണ്. വാ,
തല തല.
അവിടെയൊക്കെ വവ്വാലുണ്ടോ? വവ്വാലുകൾ പാറി കിടക്കണുണ്ടോ? അതിൻ്റെ ഉള്ളിലേക്ക് പാറി പാറി പോണുണ്ടോ വവ്വാല്?
കുഴപ്പമില്ല, കാണുന്നുണ്ട്.
ഉം, കണ്ട് കണ്ട്. നമ്മളിനി അതിലൂടെയാണോ പോണ്ടേ?
ആ അതിലൂടെ ഒക്കെ പോവാ.
അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. നമ്മൾ നേരത്തെ കണ്ട വഴി അവിടെ കൂടെ ജോയിൻ ചെയ്യും. വാ, ഗുണ കേവ് ഒന്നല്ല, നമ്മളെ നാട്ടിലാണ് ഏറ്റവും ഭംഗി.
എന്നാ ഇനി ഇനി അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ നടക്കേണ്ടത് കേട്ടാ. കണ്ടില്ലേ? ഇതാ
നമുക്ക് താഴെ താഴെ ലൈറ്റ് അടിക്കണം, താഴെ പാമ്പൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തുക. പിന്നെ അങ്ങോട്ട് ഇങ്ങനെ പോവാ, സിമ്പിളാണ്.
ഇത് മുമ്പ് പോക്കോ.
കണ്ടോ? വരുന്നുണ്ടോ? ഇതിലേ വാ.
അയ്യോ
അല്ല അതൊരു
കടിച്ചാ?
ഓ കടിക്കോ?
ഇല്ല ഇല്ല, കടിക്കൂല.
ഇല്ല ഇല്ല, നീ നിപ്പ ഒന്ന് മരിക്കുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഈ കല്ലിളക്കണ്ട, ഈ കല്ലിളക്കണ്ട.
കേവില് വന്ന ഞാനാ.
എവിടെയെന്നാ പറഞ്ഞത്? മംഗലാപുരം അല്ലേ?
ഉം.
ആ ശരി.
ഇതിലെങ്ങനെ പോകും? അതിലെ വഴിയുണ്ടോ നോക്കിയൊക്കെ. അങ്ങനെ പോകാൻ പറ്റുമോ? ആ കല്ലുമ്മ ചവിട്ടിയിട്ട്
നോക്കാം, ഗ്യാപ്പുണ്ട്.
ചളിയാവുമേ, ഇത് അത്രേ ഉള്ളൂ. ഇതാ ഒരു ഒരു വവ്വാലിവിടെ ചത്ത് കിടക്കണുണ്ടോ? അതിന്റെ ഡെഡ് ബോഡി അല്ല, വവ്വാലല്ലേ ഇത്? ആണ് തോന്നുന്നല്ലേ?
ആണ് എൻ്റെ സ്കെൽട്ടണാ.
ആ, ചത്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുള്ളൂ? അപ്പൊ അതിലേ പോര്, ഇതിലേട്ടാ.
ഇതെന്താ വഴി? ഇത് കിട്ടില്ല.
അത് ഇത്തിരി റിസ്ക്കാണ്. വാ, നമ്മളതിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഗുഹേൻ്റെ എന്താ പറയുക, ആ സേഫായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം നമ്മളെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ടൊക്കെ പോവാം. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക്
എങ്ങനെയുണ്ട്?
എനിക്ക് ആക്ച്വലി നിൽക്കാൻ പറ്റും, കുനിയേണ്ട ആവശ്യം വരുന്നില്ല.
ഓ
അത് കറക്റ്റാണ്. ഒരാ ഒരാൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പണ്ട് ആൾക്കാരൊക്കെ ജീവിച്ചിട്ടൊക്കെ ഉണ്ടാവും.
ആ
പണ്ട് ഗുഹാവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ വീടാണല്ലോ. ആ, അങ്ങനെ വഴിയുണ്ട്. ഇത് കണക്ഷൻസ് ഉണ്ടാവും. ഇതിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലത്ത് ഓപ്പൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ടാവും.
ഇതേ ഞങ്ങൾ വന്ന വഴി ഇതേ അവിടെ ഒരു ജസ്റ്റ് ഒരു സ്പോട്ട് മാത്രമായി കിടക്കുകയാണ്. ഇത്രയും ഉള്ളിലാണ്, ഏകദേശം ഒരു പത്ത് നൂറ്റമ്പത് മീറ്ററോളം ഉള്ളിക്ക് പോന്നിട്ടുണ്ട്.
ഇത്ര ഉള്ളിലേക്ക് നമ്മൾ വന്നത്, ഇത്ര എളുപ്പത്തിൽ വന്നതില്ലേ, ഒരു ടെൻഷനും ഇല്ലാതെ നടന്ന് കൂളായിട്ട് ഇങ്ങനെ വന്നു.
ആ ആ ഇത് നല്ല നടന്നു പോരാൻ പറ്റുന്ന ഒരു ഗുഹയാണ്.
ആ ആ
ഞങ്ങൾ മുന്നേ കയറിയുള്ള ഗുഹകളിലൊക്കെ ഭയങ്കര റിസ്ക് എടുത്തിട്ട് ശ്വാസം കിട്ടാതെ, ഇവിടെ ഇതുവരെ ശ്വാസ തടസ്സം ഉണ്ടായില്ലല്ലോ.
ഇല്ല, നമുക്ക് പറ്റുന്നില്ല.
ചൂടുണ്ട് കേട്ടോ.
ചൂട്.
ഇല്ല, സാധാരണ നമ്മൾ വരുന്ന സമയത്ത് കിടന്ന് ഉരുണ്ട് നിരങ്ങിയൊക്കെയാണ് ഗുഹേൻ്റെ ഉള്ളിൽ പോവാറ്. ഈ ഗുഹ നോക്കിയേ സിമ്പിൾ ആണല്ലേ. നമുക്ക് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇത് ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല അതുവരെ അല്ലേ. യൂട്യൂബിൽ ആദ്യമായിട്ട് നമ്മൾ ട്രാവൽ ഗുനിയായിരിക്കും ഈ ഗുഹ. അതായത് വളരെ സേഫ് ആയിട്ടുള്ളൊരു അഡ്വഞ്ചർ ടൂറിസം വിത്ത് സേഫ്റ്റി സാധ്യമാവുന്ന ഒരു കേവാണിത്. ഇത് നമ്മളുടെ മലപ്പുറം ജില്ലയിലെ വാഴക്കാട് അടുത്താണ്. വാഴക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അടുത്താണ്. റോഡ് സൈഡിൽ തന്നെയാണ്. നമുക്ക് ട്രക്കിംഗ് ഒന്നും വേണ്ട, നമ്മൾ നേരെ വണ്ടിയിൽ കയറിയിട്ട് ഈ ഗുഹേൻ്റെ ഉള്ളിലേക്ക് തന്നെ വരും.
മേഘ അങ്ങോട്ട് താഴ്ത്തിക്ക് ഇറങ്ങും.
ആ, ഇതിലെ ഇതിലെ ഇങ്ങനെ വരണം കേട്ടോ.
വ്ളോഗർ സ്ഥലം കൊണ്ട് അങ്ങ് പോവുക. ഇനി മുട്ട്
അല്ല, വാ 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 പോര് പോര്.
യെസ്, ആ കല്ല് ചെറുതായിട്ട് ഇളകുന്നുണ്ട്, കുഴപ്പമില്ല.
എത്തിയിട്ടാണല്ലോ പറയുന്നത്.
ഇറങ്ങി ഇറങ്ങിക്കോ. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഇത്തിരി അഡ്വഞ്ചർ അല്ലെങ്കിൽ റിസ്ക് ഉള്ളൊരു സ്ഥലത്തേക്ക് കയറുന്നത്. അങ്ങോട്ട് പോകണം, അതിലാണ് വഴി. കണ്ടോ?
അതിലൂടെ നമ്മൾ അങ്ങോട്ട് തിരിച്ചിറക്കാൻ പറ്റും. തിരിച്ചിറക്കല്ല, അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റും.
അങ്ങനെ നോക്കുന്ന സമയത്ത് വവ്വാലുകളൊക്കെ പാറി പോണ സ്ഥലം കാണാം. പക്ഷെ അതിൽ നമുക്ക് പോകാൻ പറ്റില്ല, വവ്വാലിന്റെ വഴിയാണ് അതൊക്കെ.
ഉം, ഉം, ഉം.
നോക്കി എന്ത് രസം അതിന്റെ മുകളിലുള്ള ആ ഡിസൈന്. ഇത് മഴക്കാലത്തില്ലേ വെള്ളം ഒറ്റി വീഴും ഇതിലെങ്ങനെ.
ആ ആ ഇവിടെ ഇത് ഇപ്പോഴും കുറേ കണ്ടു വീട്.
ആ കിനിയുന്നുണ്ട് അല്ലേ, ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കിനിയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ചൊക്കെ ഇതിന്റെ ഒരു ആ ഇമ്പോർട്ടൻസ്. വളരെ ജിയോഗ്രഫിക്കലി ഇങ്ങനത്തെ ഗുഹകൾ നമുക്ക് ആവശ്യമാണ്. ഞാൻ അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഞാൻ പോണ വഴി ചവിട്ടണ കല്ല് എവിടേക്കാണെന്ന് ശ്രദ്ധിച്ചോളൂ, കൈ വെക്കണൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരാം. ഓക്കെ,
ഓക്കെ.
മെല്ലെ പോയാൽ മതി, ടൈം എടുത്തിട്ട്. മേഘ ചെറുതായിട്ടൊന്ന് പെട്ടിട്ടുണ്ട് അവിടെ. എന്താടാ, എന്താ പ്രശ്നം? എന്താ?
അല്ല അങ്ങോട്ട് പോവാനേ ഇത്തിരി റിസ്ക് ഉള്ള സ്ഥലമാണ്, പോവാൻ പറ്റും.
ആ ആ കുഴപ്പമില്ല, ആ സാധിക്കും.
ഏ നീ നീയും കൂടി വാ, എന്നാലേ നടക്കുള്ളൂ.
ആ ഞാൻ വരാം, ഞാൻ വരാം.
അമ്മേ,
ആ
പുറമൊക്കെ തട്ടുന്നുണ്ടേ, പക്ഷെ ഇത് അത്ര ഷാർപ്പല്ല, സേഫാണ്.
ആ ആ
ചോരയൊന്നും വരില്ല, ചളിയാണ്, ചോരയല്ല കേട്ടോ,
കുഴപ്പമില്ല.
മണ്ണ്
മണ്ണായില്ലേ, മണ്ണായി ഇത്ര. അതിന്റെ സങ്കടമുണ്ട്. വെളുത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നത്,
അറിയൂലായിരുന്നു ഇങ്ങനെയൊക്കെയാണെന്ന്.
ഇത്ര പ്രതീക്ഷയില്ല അല്ലേ?
ഇല്ല.
മഞ്ഞുമ്മൽ ബോയ്സ് സെറ്റ് ഇട്ട സിനിമയാണ് ഇത്, ഒറിജിനലാണ്. ഇവിടെ ശരിക്കും മണ്ണും ചളിയൊക്കെ ആവും. നടന്നു, അങ്ങനെയാണ് നടന്നു പോവാ.
പോട്ടെ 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 പോട്ടെ.
പോവാ.
ആ ഇവിടെ കൂടാൻ വന്നല്ലോ, തിരിച്ചു പോണ്ടേ?
ഞാനില്ല.
ആ വിളിച്ചില്ലേ?
ഞാനിവിടെ തന്നെ.
അപ്പൊ നമ്മളത് ഈ ഒരു you turn എടുത്തിട്ട് തിരിച്ചു പോവാണ്. ഭയങ്കര ധൈര്യമാണ് മേഘയ്ക്ക്. നോക്കി ഒറ്റയ്ക്ക് അവിടെ വെളിച്ചം കൂടി ഇല്ലാതെ പോയി നിക്കണ ഗുഹേന്റെ ഉള്ളില്. എടോ ഇത് സംഭവമുള്ളോ, ഞാൻ വിചാരിച്ച പോലെ നല്ലത് പോലെ എന്നെയും കൂടി കൂട്ട്.
ബാ.
സെമിവാ, ക്യാമറമാൻ കൂടെ വരണം. ക്യാമറമാന്റെ കയ്യിൽ ഒരു കയ്യിൽ ലൈറ്റ്, ഒരു കയ്യില് ക്യാമറ. നോക്കട്ടാ, ചവിട്ടണ സ്ഥലങ്ങളൊക്കെ നോക്കണം. വീട്
എന്ത് ഭംഗിയല്ലേ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടർന്ന് നിൽക്കുന്നത് കാണാൻ.
ആ ഭൂമിയിൽ നമ്മൾ വേറെ ഏതോ സ്ഥലത്തൊക്കെ ചെന്ന് ഇത് താഴേക്ക് വീഴും.
സത്യം.
ടൈമിൽ പിടിക്കരുത്, ചിലപ്പോൾ താഴേക്ക് വീഴും, മൊത്തമായിട്ട് ഇരുന്ന് പോകും. നമ്മളിതിൻ്റെ ഉള്ളിൽ പെട്ടുപോകാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ നമ്മളെ രക്ഷിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഗുഹേൻ്റെ പുറത്ത് ഒരു ആർ ഐ പി ബോർഡ് വെച്ചാൽ മതി. മേഘയ്ക്ക് മനസ്സിലായോ നമ്മളിപ്പോൾ എന്താ ചെയ്തത്? നമ്മൾ അങ്ങോട്ട് കയറി വരുമ്പോൾ രണ്ട് വഴി കണ്ടിരുന്നില്ലേ, അതിൽ നമ്മൾ ഒഴിവാക്കി പോയില്ലേ, ആ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ തിരിച്ചു വരുന്നത്.
ആ ആ ആ ആ
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ നമ്മൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട്.
എന്നിട്ട് നമ്മൾ അവിടെ തന്നെ എത്തും ഒരുമിച്ച്.
ആ നമ്മളെ മെയിൻ ഹാളിലേക്ക് എത്തും.
ഓക്കെ.
ഈ ഗുഹയ്ക്ക് മൂന്നാല് പാർട്ടുണ്ട്.
ആ
നമ്മളതിനെ
ഇവിടെയാണ് ഒരു പാർട്ട് വരുന്നത്.
ആ
ഇതിലൂടെയാണ് ഞങ്ങൾ കയറി പോയത്. അതിൻ്റെ ഉള്ളിലോട്ട് കയറിപ്പോയി എന്നിട്ട് ഇതേ തിരിച്ച് തിരിച്ചു വരുന്നു.
ഇതിലേ തിരിച്ചു വരുന്നു. അവിടെ ഒരു you turn എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. കിട്ടില്ല എക്സ്പീരിയൻസ് അല്ലേ ആ ഗുഹ ഇങ്ങനെ കയറി ഇറങ്ങാൻ പറഞ്ഞത്.
സത്യം തീരെ പറ്റുന്നില്ല
ഞാൻ താഴേക്ക് ഇറങ്ങട്ടെ?
വിയർത്ത് കുളിച്ചുല്ലേ?
നന്നായിട്ട്. ഞാൻ എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെയാണെന്ന്. സി ഞാൻ കറക്റ്റ് അതിനായിട്ട് വൈറ്റ് ഡ്രസ്സെല്ലാം എടുത്ത് വന്നതായിരുന്നു.
വഴുക്കരുത്, കാല് വഴുക്കരുത്.
എങ്ങനെയാ ഇവിടെ ജസ്റ്റ് ഇറങ്ങിയാ മതിയോ?
ഇറങ്ങിയാ മതി,
ചാടാനാ?
ചാടണ്ട. അവിടെ ഇരുന്ന് ഇരുന്നിറങ്ങിക്കോ.
ഡ്രസ്സിലാവും.
ഏതായാലും നനഞ്ഞ്
കുഴപ്പമില്ല, വീഴുള്ളൂ.
നമ്മള് വേറെ ഡ്രസ്സ് വാങ്ങാലോ. കാല് കാല് കാല്. യെസ്, നമ്മള് ആ ഡേഞ്ചറസ് സ്പേസിൽ നിന്ന് വിശാലമായിട്ടുള്ള ആ ഗുഹേന്റെ ഹോളിലേക്ക് വന്ന് അല്ലേ?
എന്റെ ഫാറ്റ് കുറെയൊക്കെ ബേൺ ആയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
അതുണ്ടാവും.
ആ ഭാഗത്തു കൂടിയാണ് ഇറങ്ങേണ്ടത്. അവിടെ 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 വെള്ളം പോയൊരു ഇതൊക്കെ ഉണ്ടല്ലേ, ചാല് പോലെ ഉണ്ട്. കണ്ട കണ്ട അതിലൂടെയാണ് ഇറങ്ങേണ്ടത്.
ഇതിലിറങ്ങിക്കോളൂ.
അതിലൂടെ ഇറങ്ങിക്കോ.
ഇല്ല, ഇതില്
എന്താ വടിയൊക്കെ?
നോക്കണേ, ചുമരൊന്നും പിടിക്കരുത് കേട്ടാ.
ചുമര് പിടിക്കരുത് കേട്ടോ ഒരു കാരണവശാലും.
ഓക്കെ.
അവിടെ എന്തൊക്കെയും ക്ഷുദ്രജീവികളോ എന്തെങ്കിലുമൊക്കെ.
ആ ഭാഗത്തൊക്കെ കുറേ വവ്വാലുകൾ.
ആ അയ്യോ.
നമ്മൾ വന്നപ്പോ വവ്വാലൊക്കെ ഇവിടുന്ന് പോയി ഓരോരോ കോർണറിൽ കയറി.
ഉം ഉം.
അവിടെ നല്ല രസമുണ്ട്. അവിടെ വവ്വാലുകളുടെ ഒരു കേന്ദ്രമാണ്.
സമ്മേളനം
അതിൻ്റെ ഉള്ളിക്ക് കുറേ ചെറിയ ചെറിയ ഗുഹകൾ കണ്ടാ, പൊത്തുകള് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പാറി കളിക്കുന്നവര്.
ആ ആ ആ.
അയ്യോ, ഇത് ശരിക്കും ഞാനിപ്പോ നിൽക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമിന്റെ മുകളിലാണ് കണ്ടാ, വലിയൊരു പ്ലാറ്റ്ഫോം ഉണ്ട് ഇവിടെ.
ഉം. മഞ്ഞുമ്മൽ ബോയ്സിലും ഇതേമാതിരത്തെ ഒരു സീനുണ്ട്.
വല്ലാതെ കോറിലേറ്റ് ചെയ്യണ്ട അല്ല, ഇതില് നമുക്ക് ഡെപ്ത് ഇല്ല, ഇതിങ്ങനെ ഉള്ളിലേക്ക് വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന, നമ്മൾ ശരിക്കും വീട് പോലെ തന്നെ കാണാൻ പറ്റും.
ഉം ഉം ഉം.
പണ്ട് ആൾക്കാർ താമസിച്ചെന്നേ പറഞ്ഞു, വെറുതെ പറഞ്ഞല്ല, സാധ്യത വളരെ കൂടുതലാണ് അതിന്റെ. ഒരു കുന്നിന്റെ മോളാ വാഴക്കാട്. നമ്മൾ വേദവ്യാസ കോളേജിലേക്ക് വരുന്ന വഴിയാണ്. വേദവ്യാസ കോളേജ് കഴിഞ്ഞിട്ടാണ് ഈ വേദവ്യാസ കോളേജിന്റെ ക്യാമ്പസിനകത്ത് തന്നെയാണ് ശരിക്കും ഈ ഗുഹ ഉള്ളത്. ആ വേദവ്യാസന്റെ മെയിൻ എൻട്രൻസിലെ അത് കഴിഞ്ഞിട്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നത്.
ഉം ഉം.
അവിടുന്ന് ഒരു അമ്പത് മീറ്ററും കൂടി ഉള്ളോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചുരം പോലെയുള്ളൊരു കയറ്റം കയറിയിട്ടാണ് വാഴക്കാട് വേദവ്യാസ കോളേജിന്റെ അടുത്തുള്ള ഈ ഗുഹ നമ്മൾ എക്സ്പ്ലോർ ചെയ്തത്.
ഒരു കയറ്റം കയറിയിട്ട്. ആ ഓക്കെ.
ഒരുപാട് ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യുന്നത് ചിലപ്പോൾ അത്ര ഹെൽത്തി ആവൂല, ശ്വാസം ഒക്കെ തടസ്സമൊക്കെ വന്നല്ലേ ഡോക്ടറെ, അങ്ങനെയല്ലേ?
യെസ്.
നമുക്ക്
പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വന്ന് കയറിയ സമയത്ത് ആ ഫുൾ ബാറ്റും എല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു.
ഇപ്പൊ അവരൊക്കെ പോയി, നമ്മൾ വന്നപ്പോ അവർക്ക് അവർ പേടിച്ചിട്ട് അവർ അവിടെ ചവിട്ടി അവിടെ ചവിട്ട് അവിടെ ചവിട്ടി ആ ആ ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറി അല്ലേ മൊത്തം.
യെസ്. ഇനി അവർ വന്നു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. യെസ്.
അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങ് അങ്ങോട്ട് ഇറങ്ങ്.
ഹായ് ചേച്ചി.
കണ്ടോ, നമ്മളിപ്പോൾ ഏകദേശം ഇതേ പുറത്തെത്താറായി.
വാ, അമ്മ വെളിച്ചം കണ്ടു, വെളിച്ചം കണ്ടു.
എങ്ങനെയുണ്ട്? ഇനി ഒന്ന്
എന്തിനാ അങ്ങോട്ട് നോക്കി?
ഞാൻ ഇപ്പോഴും കൺഫ്യൂസ്ഡ്, നമ്മൾ എങ്ങനെ ഇതിലൂടെ പോയത്?
സംഭവം എന്താ പറയാ, നമ്മള് നേരെ പോയി, ഫുള്ള് നേരെ പോയി. പക്ഷെ സ്റ്റാർട്ട് ചെയ്ത ഒരിടത്തം കണ്ടെത്തി. ഭൂമി
നീ കുട്ടി അങ്ങോട്ട് തന്നെ പോലെ. ദേ ആകെ പുറത്തൊക്കെ ആകെ
ചോരല്ല, ചളിയാണ്, പേടിക്കണ്ട.
ആ ഫുള്ള് കുഴപ്പമില്ല.
നമ്മൾ എന്ത് ചെയ്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായില്ലേ? You turn എടുത്തിരുന്നു അതിന്റെ ഇടയില്.
ഇല്ല, നമ്മൾ ഈ ഒരു കുഞ്ഞു ഗ്യാപ്പിലൂടെയാണോ പോയേ?
ആ ഈ ഗ്യാപ്പിലൂടെ അങ്ങനെ പോയി, എന്നിട്ട് തിരിച്ചു വന്നു.
ആ ആ അതിലൂടെ പോയെ, അതിലൂടെ പോയെ, ഇതിലൂടെ പോയെ, ഇതിലൂടെ പോയി, ഇങ്ങനെ പോയത്.
ആടാ, അവള് വേറൊരു കുഞ്ഞു ഗ്യാപ്പ് കാണുന്നു, അതില് നമ്മള് പോയിട്ടില്ല കേട്ടോ.
ആ അല്ല, അതിലൂടെ പോയിട്ടില്ല. ആട് പോണോ?
അത് പോയൊക്കെ പോയൊക്കെ എനിക്കിപ്പോ ധൈര്യമില്ലേ?
പോയോക്ക്. ഇപ്പൊ ധൈര്യമില്ലേ? ഇപ്പൊ പോയോക്ക്.
നോക്ക് നോക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ അതാ.
ആ പോയിക്കോ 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 പോയിക്കോ.
ആ അങ്ങോട്ട് പോവാ. അവിടെ ഒരാൾക്ക് ഇങ്ങനെ ഒരാൾക്കേ ചെല്ലാൻ പറ്റുള്ളൂ.
അയ്യോ, ഞാൻ ഇവിടെ കുടുങ്ങോ?
ആ
അല്ലല്ല, നീ അതിൽ കിടന്നോ, കിടന്ന് ഉരുണ്ട് ഉരുണ്ട്.
ഇരുന്ന് ഉരുണ്ടൊക്കെ പോകേണ്ടി വരും. ഇങ്ങനെയാണ് പൊതുവെ ഞങ്ങൾക്ക് ഗുഹകൾ കിട്ടാറ്. ഏ നല്ല രസമല്ലേ അത്?
ഹായ്.
ഈ ചിലപ്പം എന്തെങ്കിലും ജീവികളൊക്കെ അതിൽ തുരന്നോ മാന്തിയോ എന്നൊക്കെ എനിക്ക് അറിയില്ല, അപ്പോൾ പറയാൻ പറ്റില്ല. ഒരുപാട് വർഷങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ ഈ ഗുഹയിലൊക്കെ. അതിൻ്റെ ഉള്ളിൽ മരപ്പട്ടി അങ്ങനെയുള്ള ജീവികളൊക്കെ കയറി കൂടിയിട്ടുണ്ടാവാം സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല.
ഉണ്ടാവോ?
പെരുമ്പാമ്പ് അങ്ങനെയുള്ള ജീവികളൊക്കെയാണ് ഇതിലുള്ളിൽ. സേഫ് അല്ലേ, ആരും പേടിക്കാനില്ലല്ലോ. ഏഹ് അതാണ് നമ്മൾ എവിടെയും കൈ വെക്കരുത് എന്ന് പറഞ്ഞത്.
കുഴപ്പമുണ്ടാവില്ല.
ഇതിന് മുകളിലൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. മുന്നേ ഒരു ഗുഹയിൽ കയറി ഓർമ്മയുണ്ട് സെബിനെ?
ആ ആ ആ ആ
കോട്ടയത്ത് എങ്ങനെയായിരുന്നു, ഒരു ഗുഹയിൽ സെബിൻ ഇങ്ങനെ ഇരിക്കുന്നതിന് തൊട്ട് പിറകിൽ ഒരു പാമ്പുണ്ടായിരുന്നു ആ ഗ്യാപ്പിൽ. അത് പക്ഷെ ആക്രമിക്കാനുള്ള ഒരു അവസ്ഥയിലായിരുന്നില്ല, അത് ഇങ്ങനെ കാണാം. പെട്ടെന്നൊരു ചാട്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് മാത്രമാണ് ഒരു ഓർമ്മ.
ഇറങ്ങി. കുഴപ്പമൊന്നുമില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
പലരും ഇവിടെ വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഫീല്?
സത്യം, നന്നായിട്ട്.
വേർത്ത് കുളിച്ചുല്ലേ?
അഡ്വഞ്ചർ ടൂറിസം എന്ന് പറഞ്ഞ സാധനം, അതിന്റെ ഒരു ആ ഒരു സാധനം കിട്ടിയോ?
യെസ്, എനിക്ക് ആക്ച്വലി ഞാൻ അഡ്വഞ്ചറസിനെ പൊതുവെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര പേടിയാ. അയ്യോ,
അതാട്ടിയാ ആ എന്തെങ്കിലുമൊക്കെ അത് പറ്റിയില്ലേ, പിന്നെ ഒരു ഗുഹയിലൊക്കെ കയറിയിട്ട് ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ആ, എന്ത്?
ഹാ ഇപ്പൊ ശ്വാസം തിരിച്ചു കിട്ടി. ഓ ജീവനോടെ തിരിച്ചെത്തിച്ചിട്ടുണ്ട് അല്ലേ?
യെസ്,
ആ.
ഇതാണ് ആ ഗുഹേന്റെ ഫ്രണ്ട്.
നമ്മൾ വന്ന സ്ഥലം
ആഹാ അമ്മോ. അപ്പൊ ഇതേപോലുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to travel Gunia.
Travel Gunia.